ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് വോട്ടേഴ്സ് ലിസ്റ്റിൽ എങ്ങനെയാണ് പേര് ചേർക്കുന്നത് എന്ന് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമ്മുടെ ഫോണിലെ ഗൂഗിൾ ക്രോം നമ്മൾ ഓപ്പൺ ചെയ്യുക. ഇതിൽ നമ്മൾ സെക് കേരള എന്ന് ടൈപ്പ് ചെയ്യുക കേട്ടോ. സെക് കേരള. ഓക്കെ, അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു വെബ്സൈറ്റ് ഫസ്റ്റ് വരുന്നുണ്ടാവും. ഇതിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പേര് ചേർക്കുന്നതിനെക്കാട്ടി മുന്നേ രജിസ്റ്റർ ചെയ്യേണ്ടത് ആവശ്യമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് സിറ്റിസൺ യൂസർ രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞിട്ട് മൂന്നാമതൊരു ഓപ്ഷൻ കാണും. ആ ഓപ്ഷൻ നമ്മൾ സെലക്ട് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു വിൻഡോ ആയിരിക്കും വരുന്നത്. ഇവിടെ നമ്മളോട് കുറച്ച് ഡീറ്റെയിൽസ് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് തന്നെ ഫില്ലപ്പ് ചെയ്ത് കൊടുക്കുക. ഫസ്റ്റ് നമ്മുടെ പേരാണ്, പേര് നമ്മളിവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. ശേഷം നമ്മുടെ മൊബൈൽ നമ്പർ നമ്മളിവിടെ എന്റർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഫോൺ നമ്പർ ഒന്നും കൂടെ കൺഫേം ചെയ്ത് എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളൊരു പാസ്വേഡ് കൊടുക്കുക കേട്ടോ. അപ്പോൾ പാസ്വേഡ് കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു അപ്പർ കേസ് ലെറ്റർ ഉണ്ടാവണം, ഒരു ലോവർ കേസ് ലെറ്റർ ഉണ്ടാവണം, പിന്നെ ഒരു സ്പെഷ്യൽ ക്യാരക്ടർ ഉണ്ടാവണം, പിന്നെ ഏതെങ്കിലും ഡിജിറ്റും ഉണ്ടാവണം കേട്ടോ. പിന്നെ കുറച്ച് യൂണീക്ക് ആയിട്ടുള്ള നമ്പേഴ്സ് നമ്മൾ കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഈ വൺ ടു ത്രീ ഫോർ അതുപോലെയുള്ള നമ്പർ ഒഴിവാക്കിയിട്ട് യൂണീക്ക് നമ്പേഴ്സ് കൊടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ നമ്മൾ പാസ്വേഡ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒന്നും കൂടെ പാസ്വേഡ് കൺഫേം ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെ ഒരു ക്യാപ്ച കാണുന്നുണ്ടാവും. ആ ക്യാപ്ച നമ്മളോട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഒരു ഡിക്ലറേഷൻ ഉണ്ടാവും, അത് നമ്മൾ ടിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സബ്മിറ്റ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ടച്ച് ചെയ്യുക. ഇനി നമുക്കൊരു മൊബൈൽ വെരിഫിക്കേഷൻ വരുന്നുണ്ട്. അതിന് നമ്മൾ ഈ വെരിഫൈ മൊബൈൽ എന്ന് പറയുന്ന ഓപ്ഷനിൽ ടച്ച് ചെയ്യുമ്പോഴത്തേക്കും നമ്മളിവിടെ എന്റർ ചെയ്ത് കൊടുത്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി പോയിട്ടുണ്ടാവും. ആ ഒ ടി പി നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഓക്കെ, ഞാനിവിടെ ഒ ടി പി എന്റർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം വെരിഫൈ എന്ന് പറയുന്ന ഓപ്ഷനിൽ ടച്ച് ചെയ്യുക. അപ്പം നമ്മുടെ രജിസ്ട്രേഷൻ ഇവിടെ സക്സസ്ഫുൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് നിങ്ങൾ നോക്കുവാണെങ്കിൽ ഡീറ്റെയിൽസ് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കുവേ. അപ്പോൾ നമുക്കിനി പേര് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ലോഗിൻ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് ലോഗിൻ ചെയ്യാം. ലോഗിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ യൂസർ നെയിം, അതായത് നമ്മുടെ മൊബൈൽ നമ്പറും പാസ്വേഡും ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഞാനിവിടെ എൻ്റെ യൂസർ നെയിമും പാസ്വേഡും എന്റർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം താഴെ കാണുന്ന ക്യാപ്ച നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ക്യാപ്ച ടൈപ്പ് ചെയ്തതിന് ശേഷം താഴെ ലോഗിൻ എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ നമ്മൾ ടച്ച് ചെയ്യുക. ഇങ്ങനെ അല്ലാണ്ട് നമുക്ക് ദാ ഇവിടെ സൈഡിലായിട്ട് സൈൻ ഇൻ എന്ന് പറഞ്ഞിട്ട് കൊടുത്തില്ലേ, അതുവഴി വേണമെങ്കിൽ ലോഗിൻ ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പൊ നമുക്ക് ലോഗിൻ ഓപ്ഷനിൽ ടച്ച് ചെയ്യാം. അപ്പൊ നമ്മൾ സെക് പോർട്ടലിൽ ലോഗിൻ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇങ്ങനെ ഒരു വിൻഡോ ആയിരിക്കും കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ സൈഡ് സർവീസസ് എന്ന് പറഞ്ഞിട്ട് കാണിക്കും. ഇതിന്റെ താഴെ മൂന്ന് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. Name inclusion, correction, transposition. Name inclusion form four എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പേര് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. കറക്ഷൻ എന്ന് പറയുവാണെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ അത് തിരുത്താൻ വേണ്ടിയിട്ടുള്ളതാണ്. അതുപോലെ ട്രാൻസ്പോസിഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വാർഡ് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷനാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഫസ്റ്റ് കാണുന്ന നെയിം ഇൻക്ലൂഷൻ എന്ന് പറയുന്ന ഓപ്ഷനിൽ ടച്ച് ചെയ്യാം.
അപ്പോൾ നമ്മൾ name inclusion എന്ന് പറയുന്ന ഓപ്ഷൻ എടുക്കുമ്പോഴത്തേക്കും നമുക്ക് ഇങ്ങനെ ഒരു വിൻഡോ ആയിരിക്കും വരുന്നത്. ഇതിലെന്ന് പറയുമ്പോൾ നമ്മുടെ പേര് ആഡ് ചെയ്യണമെങ്കിൽ അഞ്ച് സ്റ്റെപ്പാണ് വരുന്നത്. ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ വോട്ടർ സ്റ്റാറ്റസ് ആണ് കേട്ടോ. നിലവിൽ വോട്ടർ പട്ടികയിൽ പേര് ഉൾപ്പെട്ടിട്ടുണ്ട്, നിലവിൽ വോട്ടർ പട്ടികയിൽ പേര് ഉൾപ്പെട്ടിട്ടില്ല. അപ്പോൾ നമ്മൾ പേര് ഉൾപ്പെട്ടിട്ടില്ല എന്ന ഭാഗത്ത് ടച്ച് ചെയ്യുക. അപ്പോൾ നമ്മൾ സെക്കൻഡ് സ്റ്റെപ്പിലേക്ക് പോകുന്നതായിരിക്കും. ഇവിടെ നമ്മളോട് കുറച്ച് ബേസിക് ഡീറ്റെയിൽസ് ചോദിച്ചിട്ടുണ്ട്. നമ്മുടെ പോളിംഗ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിൽസ് ആണ്. അത് നമ്മൾ കൃത്യമായിട്ട് തന്നെ ഫില്ലപ്പ് ചെയ്ത് കൊടുക്കണം. ഫസ്റ്റ് നമ്മുടെ ഡിസ്ട്രിക്റ്റ് ആണ്. ഡിസ്ട്രിക്റ്റ് നമ്മൾ ഇവിടുന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ലോക്കൽ ബോഡി ഏതാണോ അത് നമ്മൾ ഇവിടുന്ന് സെലക്ട് ചെയ്ത് കൊടുക്കണം. അത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ വാർഡിന്റെ ഡീറ്റെയിൽസ് ആണ് ചോദിച്ചിട്ടുള്ളത്. അത് നിങ്ങൾ ഇവിടുന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ പോളിംഗ് സ്റ്റേഷൻ ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ ഇവിടുന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വരുന്നത് നമ്മുടെ താലൂക്കാണ് കേട്ടോ. താലൂക്ക് നമ്മൾ ഇവിടുന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇനി വരുന്ന നമ്മുടെ നിയോജക മണ്ഡലം ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ ഇവിടുന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഇവിടെ സബ്മിറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും താഴെയായിട്ട്. അതിൽ നിങ്ങൾ ടച്ച് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് ചെയ്യാനുള്ളത് സ്റ്റെപ്പ് ത്രീ ആണ് കേട്ടോ. അതിൽ വോട്ടർ ഇൻഫോർമേഷൻ ആണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് ആയിട്ട് നിയർ ബൈ വോട്ടർ സീരിയൽ എന്ന് പറഞ്ഞ് ചോദിച്ചിട്ടുണ്ട്. ഇതെന്ന് പറയുന്നത് നിങ്ങളുടെ കുടുംബത്തിലെ ഏതെങ്കിലും അംഗത്തിന്റെയോ അല്ലെങ്കിൽ നിങ്ങളുടെ അയൽവാസിയുടെയോ സീരിയൽ നമ്പർ നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണേ. അടുത്തതായിട്ട് നിയർ ബൈ വോട്ടർ ടൈപ്പ് എന്ന് പറഞ്ഞ് ചോദിച്ചിട്ടുണ്ട്. അത് നമ്മളിവിടെ സൈഡിൽ ടച്ച് ചെയ്യുമ്പോഴത്തേക്കും ഇവിടെ നെയ്ബർ അല്ലെങ്കിൽ ഫാമിലി മെമ്പർ ഏതാണെന്ന് വെച്ചിട്ട് നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെ ഇനി വോട്ടർ ഇൻഫർമേഷൻ ആണ് നമ്മൾ ചെയ്യാനുള്ളത്. ഏത് ആളുടെ പേരാണോ നമുക്ക് ആഡ് ചെയ്യാനുള്ളത് അവരുടെ പേര് നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ആളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണേ. ഇനി നമ്മൾ ഇവിടുന്ന് ജെൻഡർ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഫോൺ നമ്പർ നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി വരുന്നത് അഡ്രസ് ഇൻഫർമേഷൻ ആണ്. അപ്പോൾ നമ്മുടെ വാർഡ് നമ്മൾ ഇവിടുന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഹൗസ് നമ്പർ എത്രയാണോ അത് നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി എന്തെങ്കിലും സബ് നമ്പേഴ്സ് ഉണ്ടെങ്കിൽ അതും കൂടെ നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി നമ്മുടെ അഡ്രസ്സ് ഉണ്ടല്ലോ, അഡ്രസ്സ് നമ്മൾ ഇംഗ്ലീഷിലും മലയാളത്തിലും ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണേ. അപ്പം ഞാനിവിടെ അഡ്രസ്സ് കംപ്ലീറ്റ് ആയിട്ട് എൻ്റർ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തതായിട്ട് ഇനി ഐഡന്റിറ്റി കാർഡിന്റെ ഇൻഫർമേഷൻ ആണ് കേട്ടോ ചോദിച്ചിട്ടുള്ളത്. അപ്പം നിങ്ങളുടെ I D പ്രൂഫിന്റെ നമ്പർ നിങ്ങളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഇവിടെ നമുക്ക് ഐഡന്റിറ്റി കാർഡ്, അതുപോലെ തന്നെ ആധാർ നമ്പർ, പാസ്പോർട്ട് നമ്പർ, അതുപോലെ ഡ്രൈവിംഗ് ലൈസൻസ്, ഇത് ഏത് വേണമെങ്കിലും കൊടുക്കാം. കഴിവതും നിങ്ങൾ ഐഡന്റിറ്റി കാർഡ് തന്നെ കൊടുക്കാൻ ശ്രമിക്കണം കേട്ടോ. അപ്പം ഞാനിവിടെ നമ്പർ എൻ്റർ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ചെയ്യേണ്ടത് ഗാർഡിയൻ ഇൻഫർമേഷൻ ആണ് കേട്ടോ. അപ്പം നിങ്ങളുടെ ഗാർഡിയന്റെ നെയിം നിങ്ങളിവിടെ കൊടുക്കുക. ഇംഗ്ലീഷിലും മലയാളത്തിലും നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമുക്ക് നെയിം എൻ്റർ ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മളിവിടെ നെയിം എൻ്റർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഗാർഡിയനുമായിട്ടുള്ള റിലേഷൻഷിപ്പ് എന്താണോ അത് നിങ്ങൾ ഇവിടുന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ.
ഓക്കെ, അതിനുശേഷം താഴെ കാണുന്ന സബ്മിറ്റ് എന്ന് പറയുന്ന ഓപ്ഷനിൽ നമ്മൾ ടച്ച് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇനി ചെയ്യാൻ പോകുന്ന നാലാമത്തെ സ്റ്റെപ്പാണ് ഫോട്ടോ അപ്ലോഡ്. അപ്പോൾ ഫോട്ടോ അപ്ലോഡ് ചെയ്യാനായിട്ട് ഇവിടെ സൈഡിൽ ചൂസ് ഫയൽ എന്ന് പറഞ്ഞ് കാണുന്നില്ലേ, അതിൽ നമ്മൾ ടച്ച് ചെയ്തിട്ട് ഗാലറിയിൽ നിന്ന് നമ്മൾ ഫോട്ടോ സെലക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മുപ്പത് കെ ബിയിൽ കുറവുള്ള ഇമേജ് ആയിരിക്കണം നമ്മളിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് ഫോട്ടോ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഞാൻ ഫോട്ടോ ഇവിടെ സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം താഴെ അപ്ലോഡ് ഫോട്ടോ എന്ന് പറയുന്ന ഓപ്ഷൻ കാണുന്നില്ല, അതിൽ ടച്ച് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഫോട്ടോ ഇവിടെ അപ്ലോഡ് ആവുന്നുണ്ട് കേട്ടോ. അതിനുശേഷം താഴെ കാണുന്ന പ്രൊസീഡ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ടച്ച് ചെയ്യുക. ഓക്കെ, അപ്പം നമ്മുടെ ഫോട്ടോ എല്ലാം അപ്ലോഡ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ അഞ്ചാമത്തെ സ്റ്റെപ്പിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ നമ്മുടെ ആപ്ലിക്കേഷന്റെ പ്രിവ്യൂ ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഇതുവരെ കൊടുത്ത ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിത് ക്രോസ് ചെക്ക് ചെയ്യുക. എന്നിട്ട് ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ കൺഫേം ആപ്ലിക്കേഷൻ എന്ന് പറയുന്ന ഓപ്ഷനില്ലേ, അതിൽ ടച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ കൺഫർമേഷൻ കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് നമുക്കൊരു ഹിയറിംഗ് നോട്ടീസും കാണാൻ സാധിക്കും, ഒരു ഫോമും വന്നിട്ടുണ്ടാവും കേട്ടോ. ഇത് നമുക്ക് ഹിയറിംഗ് നോട്ടീസ് നമ്മൾ എന്നാണ് പഞ്ചായത്തിൽ ചെല്ലേണ്ടതെന്നുള്ള ഡീറ്റെയിൽസ് ആയിരിക്കും കൊടുത്തിട്ടുള്ളത്. ഈ ഫോമാണ് നമ്മൾ പഞ്ചായത്തിൽ ചെല്ലുമ്പോഴത്തേക്കും സൈൻ ചെയ്ത് കൊണ്ടുപോകേണ്ടത് കേട്ടോ. നമ്മൾ ഈ ഫോമിന്റെ ഇവിടെ ടച്ച് ചെയ്യുവാണെങ്കിൽ ഇവിടെ നമുക്ക് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവും. അപ്പോൾ നമുക്കിത് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇനി വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരില്ലാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ പേര് ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ നമുക്ക് പന്ത്രണ്ടാം തീയതി, ഓഗസ്റ്റ് പന്ത്രണ്ടാം തീയതി വരെയാണ് കേട്ടോ പേര് ചേർക്കാനുള്ള സമയമുള്ളത്. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇനി ഇതുപോലെ ഉപകാരപ്രദമാവുന്ന വീഡിയോസ് ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. Thank you for watching.